ക്രിക്കറ്റ് എന്ന ഗെയിം ലോകത്തിന് സമ്മാനിച്ച ഇംഗ്ലീഷുകാരെ ആടുമേക്കും നേരം ഒരു നേരം പോക്കിനു വേണ്ടി കളിച്ചു തുടങ്ങിയ ഭാരതാംബയുടെ മക്കൾ Vaibhav Suryavanshi എന്ന കുട്ടിത്തം വിട്ടുമാറാത്ത 14-കാരൻ പയ്യൻ സംഹാരതാണ്ഡവത്തിലൂടെ സിംബാബ്വെയുടെ കളിമുറ്റത്ത് നിലം പരിശാക്കിയിരിക്കുന്നു. ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. സിംബാബ്വെയുടെ മണ്ണിൽ Vaibhav Suryavanshi ചരിത്രം കുറിച്ചിരിക്കുന്നു. 80 പന്തുകൾ നേരിട്ട് ഇംഗ്ലണ്ടിനെതിരെ ഇന്നത്തെ ഫൈനലിൽ നേടിയത് 175 റൺസ്. ഇത് 20-20 ഫൈനലല്ല, വൺ ഡേ അണ്ടർ-19 വേൾഡ് കപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ നേടിയത് 175 റൺസ്. ആ 175-ൽ ഗാലറിക്ക് മുകളിലൂടെ നിലം പതിച്ച സിക്സുകൾ 15, മൈതാനത്തെ ചുംബിച്ചുകൊണ്ട് ബൗണ്ടറിയിലെത്തിയത് 15 ഫോറുകളും. ക്രിക്കറ്റ് ലോകത്ത് കുട്ടിത്തം വിട്ടുമാറാത്ത സൂര്യവംശി ചരിത്രം കുറിച്ചുകൊണ്ടേയിരിക്കുന്നു. സെമി ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെതിരെ ആരോൺ ജോർജിൻ്റെ സെഞ്ചുറിയുടെ മികവിലായിരുന്നു ഫൈനലിലേക്ക് മുന്നേറിയതെങ്കിൽ ഫൈനലിൽ സൂര്യവംശിയുടെ കരുത്തുറ്റ ബാറ്റിംഗ്, ആ ബാറ്റിൻ്റെ ചൂടറിയാത്ത ഒരൊറ്റ ഇംഗ്ലണ്ട് ബൗളർമാരും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്രീസിൽ ബാറ്റുമായി നിൽക്കുന്ന സൂര്യവംശിക്ക് മുന്നിലേക്ക് ബോളെറിയാൻ ഭയപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. 411 റൺസാണ് ഇന്ത്യ ഒരു ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ നേടിയെടുത്തത്. ക്യാപ്റ്റൻ ആയുഷ് മഹാത്രെ നേടിയത് 51 പന്തിൽ 53 റൺസ്. നല്ലൊരു പാർട്ണർഷിപ്പായിരുന്നു ക്യാപ്റ്റനും സൂര്യവംശിയും കൂടി പടുത്തുയർത്തിയത്. വൈഹാൻ മൽഹോത്ര 30 റൺസും അഭിഗ്യാൻ കുണ്ടു 40 റൺസും നേടിയപ്പോൾ കനിഷ്ക് ചൗഹാൻ 20 പന്തിൽ 37 റൺസും നേടുകയുണ്ടായി. ഇംഗ്ലണ്ടിനെതിരെ 50 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 411. ഇത് ചരിത്രം തന്നെയാണ്. കാത്തിരിക്കുക ക്രിക്കറ്റ് ലോകമേ, ഇനിയും ഒട്ടനവധി അത്ഭുതപ്പെടുത്തുന്ന ഇന്നിങ്സുകൾ ആ ബാറ്റിൽ നിന്ന് പിറക്കാനിരിക്കുന്നതേയുള്ളൂ. അതെ, Vaibhav Suryavanshi അത്ഭുതം സൃഷ്ടിക്കുന്ന ക്രിക്കറ്ററായി മാറിക്കൊണ്ടിരിക്കുന്നു ഈ ക്രിക്കറ്റ് ലോകത്ത്. ഒരു ഫൈനലിൽ ആർക്ക് കഴിയും ഇത്? 20-20 സ്റ്റൈൽ എന്ന് പറഞ്ഞുകൂടാ, അതിനും മുകളിലാണ് ആ ഒരു പെർഫോമൻസ്. 15 സിക്സുകൾ, 15 ഫോറുകൾ, നേരിട്ടത് 80 പന്തുകൾ, നേടിയത് 175. എതിർ ടീമിൻ്റെ ബൗളേഴ്സിൻ്റെ ആത്മവിശ്വാസം തകർക്കാൻ ഇനി ഇതിൽ പരം എന്തു വേണം? ആ 14-കാരൻ്റെ ബാറ്റിംഗ് വിസ്ഫോടനത്തിന് മുന്നിൽ ഇംഗ്ലീഷ് ബൗളർമാർക്കാർക്കും തന്നെ ഉത്തരമുണ്ടായിരുന്നില്ല. ഒരു വേള ഇംഗ്ലീഷ് ക്യാപ്റ്റൻ തോമസ് വിക്കറ്റിന് പിന്നിൽ നിന്നും തലക്ക് കൈവച്ചു പോയ നിമിഷങ്ങൾ, ഇനി ആർക്കു പന്തു നൽകുമെന്ന് ആലോചിച്ചുകൊണ്ട്. അതെ, Vaibhav Suryavanshi എന്ന 14-കാരന്റെ പ്രഹരത്തിൽ ഇംഗ്ലീഷ് ബൗളർമാർ വിറങ്ങലിച്ചു നിന്ന സന്ദർഭം. ഒരു രക്ഷയുമുണ്ടായിരുന്നില്ല സൂര്യവംശിക്ക് മുന്നിൽ ഇംഗ്ലീഷ് ബൗളർമാർക്ക്. സെഞ്ചുറി തികക്കാൻ 55 പന്തുകളാണ് നേരിട്ടതെങ്കിൽ പിന്നീടുള്ള 25 പന്തിൽ അയാൾ നേടിയത് 75 റൺസ്. ക്രിക്കറ്റ് എന്ന ഗെയിം ലോകത്തിന് സമ്മാനിച്ച ഇംഗ്ലീഷുകാരെ ആടുമേക്കും നേരം ഒരു നേരം പോക്കിനു വേണ്ടി കളിച്ചു തുടങ്ങിയ ഭാരതാംബയുടെ മക്കൾ Vaibhav Suryavanshi എന്ന കുട്ടിത്തം വിട്ടുമാറാത്ത 14-കാരൻ പയ്യൻ സംഹാരതാണ്ഡവത്തിലൂടെ സിംബാബ്വെയുടെ കളിമുറ്റത്ത് നിലം പരിശാക്കിയിരിക്കുന്നു. ഒരേ ഒരു ചാമ്പ്യന്മാർ ഇന്ത്യ, ഇന്ത്യ മാത്രം. ഒരിക്കൽ കൂടി നിങ്ങളുടെ സ്വന്തം voice of Mujeeb channel ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Good bye.